ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ താ ഞങ്ങളെ പാപ്പ Land ചെയ്തിട്ടുണ്ട് ഇന്നലെ രാത്രി.
ഉം. ഇതെന്താ? ഇത് ഹായ് പറ. ഹായ് ഗായ്സ്, ഞങ്ങൾ പോവുകയാണ്. അറി പാപ്പ വന്ന് അറി.
അപ്പൊ പറയില്ലല്ലേ?
ഹായ് പറ ഫാത്തിമ, ഹായ് പറ. പോവാണ് അറി, പാപ്പ വന്ന് അറി.
അപ്പോൾ മൂപ്പര് ഇന്നലെ രാത്രിയാണ് വന്നത്. അപ്പോൾ വന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലം വരെ പോവാണ്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഇതാ ഉഷാറായിട്ട് മുന്നിൽ നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒപ്പം പോകുമ്പോൾ ഇങ്ങനെ രണ്ട് വർത്താനം പറയാനും പറ്റൂല, അല്ലാണ്ട് കൈ വിട്ട് പോകാനൊന്നും പറ്റൂല. അപ്പോൾ ഓന് കൈ കൊണ്ട് ഓരോ ആക്ഷൻ കാട്ടിയിട്ടും കൈ വിട്ടിട്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ് മുന്നിൽ. എൻ്റെ ഒപ്പം പോകുമ്പോൾ ഞാനങ്ങനെ കൈ വിടാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇതാ ഹോട്ടലിലേക്കാണ് ആദ്യം വന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം അടുത്ത സ്ഥലങ്ങൾക്കൊക്കെ പോകാൻ.
യൂട്യൂബ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഹായ് പറ, ഹായ് പറ.
ഇത് നല്ല ടി വി കാണലിലാണ്. ഇവിടെ വന്നാൽ ഓനിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും. ഫാത്തിമയാണെങ്കിൽ നല്ല കളിയിലാണ്. അവിടെ ഒരു ആ സ്റ്റാഫിനോട് അങ്ങനെ കാണൂല കണ്ടുണ്ട് പറഞ്ഞ് കളിക്കുകയാണ്. നല്ല കളിയാണ്. നിന്നെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കുമോ എന്താ സ്ഥിതി അറിയില്ല. ഇപ്പം നല്ല കളിയാണ് ആള്.
കണ്ടേ കണ്ടേ.
ഞങ്ങൾ ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്, അൽഫാം മന്തി. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഫാത്തിമാക്ക് ഫുഡ് കൊടുത്ത് ഫാത്തിമാനെ സെറ്റാക്കണം, എന്നിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ.
മാമാമ്മയുടെ വീണത് പെറുക്കിട്ടുണ്ട്, വീണത് പെറുക്കിട്ടുണ്ട്.
അപ്പോൾ ഇക്കതാ അവിടെ റിതുവിന് ഫുഡ് കൊടുക്കുകയാണ്. റിതു ടി വി കാണുകയായതുകൊണ്ട് ഓൻ വാരി തിന്നണില്ല പറഞ്ഞിട്ട് ഇക്ക വാരി കൊടുക്കുകയാണ് ഓനിക്ക്. ഫാത്തിമാക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫാത്തിമ ഇന്നെ തിന്നാനയക്കണില്ല. അപ്പോൾ ഞാനൊരു മുട്ടായി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് മുട്ടായി എടുത്ത് വന്ന് കൊടുക്കുകയാണ് ഇക്ക.
ഞാൻ ഇരിക്കേ.
ആ മുട്ടായി കടിച്ച് കടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് വേഗം ഫുഡ് കഴിക്കണം.
ഋതുവോ അടങ്ങിക്ക്. ഫാത്തിമ അടങ്ങി നിൽക്കാൻ. ഫാത്തിമ ഫാത്തിമ.
ഋതുസേ, ഋതുസേ, ഇനി പോവാ. കുമ്പ നടന്നോ? കുമ്പ നടന്നേ. വീഡിയോ എടുക്കുക.
അപ്പോൾ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇക്കതാ റിതുവിന് ഷൂ ഇട്ട് കൊടുക്കുകയാണ്. ഋതു ഷൂ കാല് ചൂടെടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഷൂ ഊരിയിട്ടാണ് ഇനി ഷൂ കെട്ടിക്കൊടുക്കുകയാണ്. ഇതാ അപ്പോൾ ഞാനും ഫാത്തിമ ഇതാ പാർസൽ ബാക്കി ഇത്തിരി ബാക്കി വന്നത് ഞങ്ങൾ പാർസലാക്കി. ആ പാർസലും കൈ പിടിച്ച് ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനി നെക്സ്റ്റ് ഇതാ ഞങ്ങൾക്കൊന്ന് ആശുപത്രി പോകണം, വിംസിക്ക്. അപ്പോൾ അവിടെ താത്തയും രണ്ട് കുട്ടികളും അഡ്മിറ്റാണ്. താത്താൻ്റെ രണ്ട് കുട്ടികൾ അഡ്മിറ്റാണ്. പിന്നെ ഓരോ എളാമാൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ട്, അപ്പോൾ ഓരെയും കാണണം. അപ്പോൾ അങ്ങനെ വിംസിക്ക് വന്നതാണ്. എന്നിട്ട് ഓരൊക്കെ കണ്ടിട്ട് വേണം ഇനി ഇവിടുന്ന് പോകാൻ. ഫാത്തിമ ദാ അതിൻ്റെ തോളത്ത് കിടന്നത് നല്ല ഉറക്കമാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഫാത്തിമ ഉറങ്ങി. അപ്പോൾ ഓളങ്ങനെ തോളിലിട്ടിരിക്കുകയാണ്.
ഈ ആർക്കാ മുട്ടായി കൊടുക്കുക? ഏ, നെയ്നുവിനെ ഇഷ്ടം? നെയ്നുവിന് എന്താ? നെയ്മ,
ഹൈമ അങ്ങോട്ട് കൊടുക്ക്.
നെയ്നു, എനിക്ക് സുഖല്ല.
അതാ വിംസിന്ന് അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ്. കുറേ സമയം വിംസ് തന്നെ നിന്ന് ഒരേ കുഞ്ഞുവാവനെ കണ്ടിട്ട് കുറേ നേരം അങ്ങനെ അവിടെ നിന്ന്. ഓരമ്മ ഉണ്ടായിന് ആശുപത്രിയിൽ. അപ്പം ഉമ്മയും എളാമയും കുടുംബക്കാരൊക്കെ ഉണ്ടായിന്. അപ്പം അങ്ങനെ കുറേ നേരം നിന്ന് കുറേ സമയമായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇനി ഞങ്ങൾക്ക് ഒന്ന് അളിയൻ്റെ അടുത്ത് പോകണം. അളിയൻ്റെ അടുത്ത് പോയിട്ട് അളിയനോട് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അളിയൻ്റെ അടുത്ത് പോയിട്ട് വേണം ഇനി വീട്ടിൽ പോകാൻ. അപ്പോൾ അതാ ഗായ്സ്, അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളെ ഹോം ടൗൺ എത്തി.
കോടയുണ്ട്, കോട.
നല്ല തണുപ്പാണ്, കോട ഇറങ്ങിയിട്ടുണ്ട്. ഇത്തിരി തണുപ്പാകുമ്പോൾ ഞങ്ങളവിടെ കോട ഇറങ്ങും. പിന്നെ അങ്ങനെ എവിടെയും കാണാത്ത രീതിയിൽ നല്ല കോടയായിരിക്കും, നല്ല തണുപ്പുണ്ട്. പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ മര്യാദക്ക് ഉറങ്ങാത്തതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഒന്ന് വേഗം കിടന്നുറങ്ങണം. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.